കൊല്ലങ്കോട് ഉപജില്ലാ വോളിബോൾ ചാംപ്യൻഷിപ്പ് അയിലൂർ എസ് എം ഹയർ secondary സ്കൂളിൽ നടന്നു.
പ്രിൻസിപ്പൽ കെ ടി ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇന്ന് ഒരുപക്ഷെ ആദ്യ മത്സരം വിജയിച്ച് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലേക്കും ഇതിനു മുമ്പ് ഒത്തിരി നല്ല കളിക്കാരെ സൃഷ്ടിച്ചെടുത്ത ഒരു ഗ്രൗണ്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശമാണ് അയിലൂർ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഏറെ വർഷങ്ങൾ കഴിയുമ്പോൾ പറയാൻ കഴിയണം, ഞങ്ങൾ വിദ്യാലയത്തിൽ നിന്ന് സബ് ജില്ലയിൽ തുടങ്ങി സംസ്ഥാനതലം പിന്നിട്ട് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഇതിലെ കുറേ കുട്ടികൾക്കെങ്കിലും എത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കയ്യും മെയ്യും മറന്ന് ഇന്ന് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി കളിക്കുക. വിജയം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിന് ശ്രമിക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുകയാണ്.
പ്രധാന അധ്യാപിക കെ സി അജിത് കുമാരി അധ്യക്ഷത വഹിച്ചു. സജീവൻ M Udayan, M N Ramaprasad, staff secretary Nisha, senior assistant C Anitha എന്നിവർ പ്രസംഗിച്ചു. S D S G A secretary V Dani സ്വാഗതവും മണികണ്ഠ പ്രസാദ് നന്ദിയും പറഞ്ഞു. നിരവധി ടീമുകളാണ് ഉപജില്ലാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചത്. U T V news, Palakkad.